PS സന്തോഷ് വലപ്പാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റായി ചുമതലയേറ്റു.
വലപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ വിപുലമായ പ്രവർത്തക കൺവെൻഷനിലാണ് PS സന്തോഷ് മണ്ഡലം പ്രസിഡന്റായി ചുമതലയേറ്റത്. എം വി വിൻസെന്റ് മുൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. തൃശൂരിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനം തന്നെ നിലനിർത്തുമെന്നും തൃശൂരിന്റെ മണ്ണിൽ താമര വിരിയുന്നത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണെന്നും എം പി വിൻസെന്റ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞു. പിണറായിയും നരേന്ദ്രമോദിയും ഒരു നാണയത്തിലെ രണ്ടു വശങ്ങളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഴിയാറുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർ ഏറെ കൂടുതലുള്ള നല്ല രീതിയിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു വലിയ ബാക്കപ്പുള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ വലപ്പാട്. ആ വലപ്പാടിന്റെ പ്രസിഡന്റായി പ്രിയങ്കരനായ സന്തോഷ് മാസ്റ്റർ അധികാരമേറ്റെടുത്ത് പ്രവർത്തനമായി മുന്നോട്ട് പോകുമ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, നമുക്ക് വളരെ വൈകാരികമായ ഒരു സമയം കൂടിയാണ്. വളരെയേറെ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ് ഇന്ത്യൻ നാഷണൽ. ആദ്യ കാലഘട്ടത്തിലാണ്. അന്ന് സമരങ്ങളുടെ വേലിയേറ്റങ്ങളുമായി മുന്നിൽ നിൽക്കുമ്പോൾ കൂടുതൽ ആളുകൾ പങ്കെടുത്താൽ അവരുടെ പേരിൽ നടപടിയെടുക്കും, പുറത്തേക്ക് ആളുകൾ ഇറങ്ങാൻ ബുദ്ധിമുട്ട് പിടിക്കുന്ന കാലഘട്ടം. അത്തരമൊരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തനം നടത്തിയ ഒരു മണ്ഡലമായിരുന്നു വലപ്പാട് മണ്ഡലം. അതിന്റെ പ്രസിഡന്റായിരുന്നു പ്രിയങ്കരനായ നമ്മുടെ വികാസ്. വികാസിന്റെ കാലഘട്ടത്തിൽ ഈ മണ്ഡലത്തിന് നല്ല പ്രവർത്തന രീതിയും പാരമ്പര്യം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
സി വി വികാസ് അധ്യക്ഷത വഹിച്ചു. വലപ്പാട് മണ്ഡലത്തിന്റെ ചാർജ് വഹിക്കുന്ന DCC secretary Anil Pulikkan മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary K Dileep Kumar, block Congress committee president P I Shoukath Ali എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുബിൻ, മുൻ ബ്ലോക്ക് പ്രസിഡന്റുമാരായ V Prabhakaran master, N K Gopalan, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ശിഭ പ്രദീപ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബിനോയ് ലാൽ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president advocate A V Yadukrishnan, Sumesh Panattil, C block secretary C R Arumukhan, V A Firoz, K H Kabeer, M M Iqbal, Ashwin Alappuzha, panchayat മെമ്പർമാരായ ഫാത്തിമ സലീം, അനിത ത്രിദീപ് കുമാർ, സിജി സുരേഷ്, അജ്മൽ ഷെരീഫ്, വൈശാഖ് വേണുഗോപാൽ, സുജിൻ കരിപ്പായി, ഷെരീഫ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. എ ശ്രീജിൽ, സജിത്രൻ തയ്യിൽ, മൈത്രി വത്സൻ, അഭിലാഷ് പാലവെട്ടി എന്നിവർ സംസാരിച്ചു.